നമസ്കാരം. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ആ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കേരളത്തിൽ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. 10 വർഷം നീണ്ട പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും 2026 തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിനകത്തെ പരസ്പരം തൊഴുത്തിൽ കുത്തും പാരവയ്പും കാരണം ഇനിയും ഒരു ഭരണത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ദുസ്വപ്നം മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദിവാസ്വപ്നം മാത്രമാണ് ഇനി അധികാരത്തിൽ വരിക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. ഇതിന് കാരണമായി ഇവർ പറയുന്നത് ഓരോരോ സമയത്ത് കോൺഗ്രസ് കൈക്കൊള്ളുന്ന ഓരോരോ നടപടികൾ കോൺഗ്രസിന് തന്നെ വിനയായി മാറുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീണ്ടുപോകുന്നത്. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില ലൈംഗിക ആരോപണങ്ങളും ഈ ലൈംഗിക ആരോപണങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത അച്ചടക്ക നടപടികളും തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം തന്നെ അവർ നടപടിക്ക് വിധേയമാക്കിയത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതായിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തെ MLA സ്ഥാനം രാജിവെപ്പിക്കാതിരുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് സംജാതമാകുകയാണെങ്കിൽ പാലക്കാട് പ്രത്യേക സാഹചര്യത്തിൽ BJP വലിയ സ്വാധീനം ചെലുത്തി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് നേരിട്ടാൽ കോൺഗ്രസിന് ഒരുപക്ഷെ അവിടെ വിജയിച്ച് കയറാൻ സാധ്യമല്ല എന്നുള്ള ഒരു ധാരണ കിട്ടിയതിനാൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെപ്പിക്കാതിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതാണ്ട് പരിപൂർണമായി തന്നെ കോൺഗ്രസിനകത്ത് നിന്നും മാറ്റി നിർത്തിയ ഓരോ രീതിയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിനകത്തെ ഓരോ നേതാക്കളും രാഹുലിനെതിരെ ഓരോ തരത്തിലുള്ള വിയോജിപ്പുമായി രംഗത്ത് വരുന്നു. രാഹുലിനെതിരെ അച്ചടക്ക നടപടി വേണം എന്ന് രമേശ് ചെന്നിത്തലയും VD സതീശനും മാറി മാറി മത്സരബുദ്ധിയോടുകൂടി പറയുമ്പോൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഓണ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ മലയാളികൾക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് ഏതാണ്ട് ഇപ്പോൾ 1 ലക്ഷത്തിലധികം ആളുകളാണ് കമന്റ് ചെയ്തിരിക്കുന്നത്, ലൈക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും വലിയ ജനപിന്തുണയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ കോൺഗ്രസിലെ അടുത്ത കാലത്ത് ഉദിച്ചുയർന്നു വന്ന 3 നേതാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ VT ബൽറാമും. ഇവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലൈക്കും കമന്റും ഷെയറും കിട്ടി ഉദിച്ചു വന്ന സോഷ്യൽ മീഡിയ താരങ്ങളാണ്, ഡിജിറ്റൽ താരങ്ങളാണ് എന്നൊക്കെ കോൺഗ്രസിന്റെ തലനരച്ച് മുതിർന്ന നേതൃത്വം കളിയാക്കിയിരുന്നെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VT ബൽറാമുമെല്ലാം കോൺഗ്രസ് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ സാധിക്കാതെ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടുകൂടി രമേശ് ചെന്നിത്തലയെ ഏതാണ്ട് കോൺഗ്രസ് മറന്ന അവസ്ഥയിലേക്ക് മാറി. പിന്നീട് VD Satheesan രംഗപ്രവേശം ചെയ്യുന്നു. VD സതീശന്റെ നേതൃത്വത്തിൽ മിക്കവാറും തെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലും VT ബൽറാമും ഷാഫി പറമ്പിലും അടക്കമുള്ള യുവനിര സതീശന്റെ കുട്ടികൾ എന്ന രീതിയിൽ അറിയപ്പെടുകയും ചെയ്തതോടുകൂടി VD Satheesan കോൺഗ്രസിലെ പകരം വയ്ക്കാനാവാത്ത നേതാവായി വളർന്നു വരുന്നു. ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം തലവേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനിയും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രമേശ് ചെന്നിത്തല ആയിരിക്കും മുഖ്യമന്ത്രി എന്ന രീതിയിൽ രമേശ് ചെന്നിത്തലയുടെ ക്യാമ്പ് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് VD Satheesan ഇതുപോലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലും VT ബൽറാമും ഷാഫി പറമ്പിലുമെല്ലാം VD സതീശന്റെ ക്യാമ്പ് വിട്ട് മെല്ലെ KC വേണുഗോപാലിന്റെ ക്യാമ്പുമായി അടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. VT Balram ഇതിൽ സമദൂരം പാലിച്ചു നിന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമെല്ലാം KC രമേശിനോടൊപ്പം ഒട്ടിനിന്നത് VD സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം വന്നപ്പോൾ ഇടം പുറം ചിന്തിക്കാതെ തന്നെ VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടികൾ എടുക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ വാക്കുകളെ കവച്ചു വച്ചുകൊണ്ട് മറ്റൊരു തീരുമാനത്തിലെത്താൻ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫിനുമായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും വലിയ ജനപ്രീതി തന്നെയാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അന്തരീക്ഷ നിർമ്മിതി മാത്രമാണ്. അതിന് മുഖമോ കയ്യോ കാലോ നാളോ പേരോ അഡ്രസ്സോ ഇല്ലാത്ത ആരോപണങ്ങൾ മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീയും പോലീസിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഒരാളെ കണ്ടെത്തുവാൻ പിണറായി വിജയൻ നേരിട്ട് ഏൽപ്പിച്ച ക്രൈംബ്രാഞ്ചിനും സാധ്യമായിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ 15-ാം തീയതി കൂടുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് വിധേനയും നിയമസഭയിലെത്തിയാൽ അത് പിണറായി വിജയന് വലിയ നഷ്ടമാകും. അതായത് പിണറായി വിജയന് നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായി വിജയന് നേരെ വിരൽ ചൂണ്ടി എതിർത്തിട്ടുള്ള നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ലൈംഗിക ആരോപണ പീഡന കഥകൾക്ക് പിന്നിൽ പിണറായി വിജയന്റെയും കൈകളുണ്ടെന്ന് വിശ്വസിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ തീർച്ചയായും പിണറായി വിജയന് നേർക്ക് നേരെ നിന്നുകൊണ്ട് സംസാരിക്കാനിടയുണ്ട്. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാകും. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിനും വലിയ ക്ഷീണമാകും, നാണക്കേടാകും. കോൺഗ്രസിന് ഒരു തുടർഭരണത്തിനുള്ള സാധ്യത ഇല്ലാതാകും എന്ന് വിശ്വസിക്കുന്ന VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭയിലേക്കുള്ള വരവിനെ തടയുവാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവധിയിൽ പോകണം എന്നുള്ളതാണ് VD സതീശന്റെ താല്പര്യം. എന്നാൽ രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ ഇത് നിഷേധിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്നാൽ ഇതിനോടകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ആ സ്ത്രീയെ കണ്ടെത്തി ഏത് വിധേനയും പരാതി എഴുതി മേടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭ കൂടുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുവാനാണ് പിണറായി വിജയന്റെ നീക്കം എന്നറിയുന്നു. മിക്കവാറും അത് 5 ദിവസത്തിനുള്ളിൽ തന്നെയുണ്ടാകും. ഓണക്കാല അവധി കഴിഞ്ഞതോടുകൂടി ക്രൈംബ്രാഞ്ച് സടകുടഞ്ഞ് എഴുന്നേക്കും. പിണറായി വിജയന്റെ പ്രത്യേക സമ്മർദ്ദത്തിനൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും, പ്രത്യേകിച്ച് നിയമസഭ കൂടുന്നതിന് മുമ്പ് തന്നെ 15-ാം തീയതിക്കകം അറസ്റ്റ് ചെയ്ത് അകത്താക്കുവാൻ തന്നെയാണ് തീരുമാനം എന്നറിയുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുക കോൺഗ്രസിന് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ തുടർ ഭരണം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയന് CPM രംഗത്തിറങ്ങുമ്പോൾ പിണറായിയുടെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് ഏത് വിധേനയും ജയിച്ചു കയറാനുള്ള സാഹചര്യം കോൺഗ്രസുകാർ തമ്മിലുള്ള തമ്മിലടിയിൽ തീരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി കുപ്പായമടിച്ച് കോൺഗ്രസിൽ കാത്തിരിക്കുന്ന ചുരുങ്ങിയ 4 നേതാക്കൾ തമ്മിൽ ഇപ്പോഴും അടിപിടിയിൽ കലാശിക്കുന്നു. ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിനെ പാരവച്ചിടുമ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം CPM-ന് ജയിച്ചു കയറുവാൻ ഈ പാരവയ്പ് തന്നെ ധാരാളം മതിയാകും എന്ന് തന്നെയുള്ള ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഫലത്തിൽ കോൺഗ്രസ്സുകാർ തമ്മിൽ തമ്മിൽ തമ്മിലടിച്ച് പിണറായി വിജയനെ ജയിപ്പിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. ഇതാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നു. കോൺഗ്രസിനകത്തുള്ള കടുത്ത നടപടികളും പുതിയതായി വന്നിരിക്കുന്ന അച്ചടക്ക നടപടികളുമെല്ലാം ഇപ്പോൾ കോൺഗ്രസിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നു, യുവ നേതാക്കളെ കോൺഗ്രസിൽ നിന്ന് അകറ്റുന്നു, അല്ലെങ്കിൽ യുവ നേതാക്കൾ തലനരച്ച നേതൃത്വത്തിന് മുകളിലേക്ക് വരും എന്നുള്ള അവസ്ഥയിലേക്ക് കോൺഗ്രസിന്റെ തലനരച്ച നേതൃത്വങ്ങൾ അതൊരു കാരണവശാലും അനുവദിക്കില്ല. എന്തായാലും പിണറായി വിജയന് ജയിച്ചു കയറി 3.0 ആവർത്തിച്ച് തുടർ ഭരണത്തിനുള്ള സാധ്യതയാണ് കോൺഗ്രസിലെ തമ്മിലടി ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. പിണറായി വിജയൻ ഏതു വിധേനയും ഭരണത്തിൽ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്തെ അന്തർചിത്രം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നു. എന്തായാലും എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ 15-ാം തീയതി നിയമസഭയിൽ എത്തുമോ? അതിനു മുൻപ് തന്നെ പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ഗർഭിണിയായ സ്ത്രീയെ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ അവരുടെ പരാതി പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലിടുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.